ഉന്നതികൾ തുല്യമായ രണ്ട് ത്രികോണങ്ങളുടെ പാദവശങ്ങൾ യഥാക്രമം 15 സെന്റിമീറ്റർ, 12 സെന്റിമീറ്റർ വീതമാണ്. ഒന്നാമത്തെ ത്രികോണത്തിന്റെ വിസ്തീർണം 315 ചതുരശ്ര സെന്റിമീറ്റർ. രണ്ടാമത്തെ ത്രികോണത്തിന്റെ വിസ്തീർണം എത്ര? The base sides of two triangles having equal altitude are 15 centimeter and 12 centimeter. The area of the first triangle is 315 centimeter square. What is the area of second triangle?
ട്രയാങ്കിളുടെ area കണ്ടുപിടിക്കുന്ന ഫോർമുല എന്ന് പറയുന്നത് ഹാഫ് BH ആണ്. ഇവിടെ തന്നിട്ടുള്ള രണ്ട് ത്രികോണങ്ങളുടെയും വശങ്ങൾ, പാദവശങ്ങൾ, ബേസ് സൈഡ് എന്ന് പറഞ്ഞാൽ 15 സെൻറ്റിമീറ്ററും 12 സെൻറ്റിമീറ്ററുമാണ്. അവയുടെ ഓൾട്ടിറ്റ്യൂഡ് അഥവാ ഹൈറ്റ് സെയിം ആണ്. ഉന്നതി നമുക്ക് എച്ച് എന്ന് വിചാരിക്കാം. അപ്പോൾ half BH equal to half into 15 into h. ഒന്നാമത്തെ ട്രയാങ്കിളിൻ്റെത് അത് 315 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഹൈറ്റ് അവിടെ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം. 315 ഇൻറ്റു 2 ബൈ 15. ഇത് 2, 21 ഇൻറ്റു 2 42 ആണ് അതിൻ്റെ ഹൈറ്റ് അഥവാ ഉന്നതി. അപ്പോൾ നമുക്ക് അടുത്ത ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ഹാഫ് ഇൻറ്റു 12 ആണല്ലോ രണ്ടാമത്തെ ട്രയാങ്കിളിൻ്റെ പാദവശം, into 42. 21 into 12, 21 into 12 210 ആണ്. 10 പ്രാവശ്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം 42. അപ്പോൾ 252, 252 centimetre square. ഇതാണ് രണ്ടാമത്തെ ട്രയാങ്കിളിൻ്റെ ഏരിയ. അപ്പോൾ ഒന്ന് രണ്ട് മെത്തേഡ്സിൽ കണ്ടുപിടിക്കാം. ഇപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നു. ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഫോർമുല മനസ്സിലാക്കുക. ഇവിടെ ഹൈറ്റ് സെയിം ആണെന്ന് തന്നിട്ടുണ്ട്. ഹൈറ്റ് കണ്ടുപിടിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ആ മെത്തേഡിലാണ് കണ്ടുപിടിച്ചത്. 252 centimetre square, 252 ചതുരശ്ര സെൻറ്റിമീറ്റർ.